പ്രിയപ്പെട്ടവരെ, പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തൊട്ട് പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയുള്ള കാലഘട്ടത്തിൽ POOYAM നക്ഷത്രക്കാർക്ക് എപ്രകാരമായിരിക്കും എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഈ പുതുവർഷകാലം ഇവരുടെ സാമ്പത്തിക സ്ഥിതി, ആരോഗ്യസ്ഥിതി, കുടുംബസ്ഥിതി, ധനസ്ഥിതി ഇവയെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ നൽകുകയും ഒപ്പം തന്നെ ഓരോ മാസത്തെയും പ്രധാന ഫലങ്ങളെക്കുറിച്ച് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതിലെ ഗുണങ്ങൾ വർദ്ധിച്ചു വരാനും ദോഷങ്ങൾ കുറച്ച് കൊണ്ടുവരുവാനുമുള്ള പരിഹാര കാര്യങ്ങളും ഇതിലൂടെ നിർദ്ദേശിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏറെ വിലപ്പെട്ടതായിരിക്കും ഈ വീഡിയോ. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ, മോട്ടിവേഷണൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നിത്യവും രാവിലെ നിങ്ങളുടെ മൊബൈലിലൂടെ ലഭ്യമാകുവാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് വഴിക്ക് ചാനലിൽ പ്രവേശിക്കുക. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും നേട്ടമുണ്ട്. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഇത് ഒരു മാസത്തേക്കായിരിക്കും ചെയ്യുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് പ്രകാരം നൽകിയാൽ മതി. ഇതിനായിട്ട് ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുവാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുന്നു. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടും ഈ ചാനലിലെ വിവരങ്ങൾ അറിയാൻ പറ്റുക. അങ്ങനെയാണെങ്കിൽ മാത്രമായിരിക്കുമല്ലോ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് നൽകാൻ കഴിയുക. അതുകൊണ്ടാണ് ഈ കാര്യം പറയുന്നത്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം മുപ്പത്തിയൊന്നാം തീയതി രാത്രി ഒരു മണി അമ്പത്തിരണ്ട് മിനിറ്റിന് Karthika നക്ഷത്രം നാലാം പാദത്തിൽ ഇടവക്കൂറിൽ ചിങ്ങരവി സംക്രമം നടക്കുകയാണ്. ഈ രവി സംക്രമം നിങ്ങൾക്ക് എപ്രകാരമാണെന്ന് പൂർണ്ണമായിട്ട് നോക്കാം. ആദ്യം നമ്മുടെ തൊഴിൽ സ്ഥിതിയിലേക്ക് വരാം. തൊഴിൽ സ്ഥിതി മെച്ചപ്പെടുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. തൊഴിലുണ്ടായിരുന്ന അനിശ്ചിതത്വം മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. എന്നാൽ മാനസികമായിട്ട് ചില സമ്മർദ്ദാവസ്ഥകൾ നിലനിൽക്കുന്നതിനാൽ ഈ തൊഴിൽ തന്നെ തുടരാൻ ആഗ്രഹമില്ലാത്തവർക്ക് തൊഴിൽ മാറ്റം ഉണ്ടായി വരുന്നതാണ്. പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്.
ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ചെയ്തു തീർക്കാനുള്ള അവസരം മുന്നിൽ കിട്ടുന്നതാണ്. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. എന്നാൽ റിക്രൂട്ട്മെന്റ് തട്ടിപ്പുകളെ കരുതലോടുകൂടി ഇരിക്കേണ്ടതുമുണ്ട്. തൊഴിലിൽ ഉയർന്ന സ്ഥാനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വരുന്നുണ്ട്. ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റുകൾ എഴുതി വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനും ഗുണകരമായിട്ടുള്ള കാലാവസ്ഥയാണ് മുന്നിൽ തെളിയുന്നത്. ധനസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് വരാം. ധനസ്ഥിതി പൊതുവെ അത്ര കണ്ട് മെച്ചമല്ല. വരവിൽ കവിഞ്ഞ ചെലവ് പരമാവധി നിയന്ത്രിക്കണം. ആവശ്യമില്ലാത്ത ഇലക്ട്രോണിക് ഉപകരണങ്ങൾ മേടിച്ചു വെച്ച് ധനനഷ്ടം വരുത്താൻ ഇടയാക്കരുത്. നിക്ഷേപ മാർഗം എന്നുള്ള നിലയിൽ നിങ്ങൾ സ്വീകരിക്കുന്ന പദ്ധതികളെ കുറച്ചുകൂടി ശ്രദ്ധിച്ചു കൊള്ളുക. ചില പദ്ധതികളിൽ നിന്ന് ഗുണത്തെക്കാളേറെ ദോഷമായിരിക്കും ലഭ്യമാകാൻ സാധ്യത. പുതിയ തൊഴിലിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. പുതിയ വരുമാന മാർഗങ്ങൾ വികസിപ്പിച്ച് എടുക്കുന്നതാണ്. ഇനി ആരോഗ്യസ്ഥിതിയിലേക്ക് വരാം. ആരോഗ്യപരമായിട്ട് കാലം അത്ര കണ്ട് ഗുണകരമല്ല. എന്നാൽ വലിയ ദോഷങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയും ഇല്ല എന്ന് തന്നെ പറയാം. ആരോഗ്യകാര്യത്തിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് അസിഡിറ്റി, ഗ്യാസ് മുതലായ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരും എന്നുള്ളതാണ്. ദീർഘകാലമായി ഏതെങ്കിലും രോഗങ്ങൾക്ക് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവർ പെട്ടെന്ന് മരുന്നുകൾ നിർത്തിക്കളയരുത്. കാരണം രോഗത്തിന് ചെറിയ ശമനം വരും. അത് കണ്ടിട്ട് രോഗം ഭേദമായി എന്നുള്ള രീതിയിൽ മരുന്ന് നിർത്തിയാൽ ഈ വർഷാവസാനം തന്നെ രോഗം കലശലായി മാറി കുറച്ചുകൂടി നിങ്ങൾക്ക് സീരിയസ് ആയിട്ടുള്ള അനുഭവങ്ങൾ കൈവന്നേക്കും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ അതൊന്നും ചെയ്തേക്കരുത്. കാലുമുട്ട്, കൈമുട്ട് അങ്ങനെയുള്ള ജോയിന്റുകളുമായി ബന്ധപ്പെട്ട വേദനകൾ വർദ്ധിച്ചു വരും. ആർത്രൈറ്റിസ് രോഗമുള്ളവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടതാണ്. ഇന്റേണൽ ഓർഗൻസുമായിട്ട് ബന്ധപ്പെടുത്തി പ്രശ്നങ്ങൾ ഉണ്ടാകാം എന്നുള്ളത് കൊണ്ട് ഷുഗർ രോഗികളായിട്ട് ഉള്ള ആൾക്കാരും അല്ലാതെ കിഡ്നിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മുൻകാലത്ത് കണ്ടിട്ടുള്ളവരും കുറച്ചുകൂടി ജാഗ്രത കൊടുക്കേണ്ടതാണ്. കുടുംബസ്ഥിതിയിലേക്ക് നോക്കാം. കുടുംബസ്ഥിതി പൊതുവെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ചില്ലറ വഴക്കുകളൊക്കെ ഉണ്ടാവുമെങ്കിലും അത് രമ്യമായി പരിഹരിക്കാനുള്ള മാർഗങ്ങൾ കിട്ടും. കുടുംബ വിഷയങ്ങളിൽ മൂന്നാമതൊരാളെ ഉൾപ്പെടുത്തുന്നത് വാക്കുതർക്കങ്ങൾ രൂക്ഷമാക്കാൻ കാരണമാകും. പഠനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി വന്നേക്കാം. പുതിയ വസ്തു മേടിക്കുകയോ പുതിയ വാഹനം, വീട് മുതലായവ സ്വന്തമാക്കുകയോ ചെയ്യാവുന്നതാണ്. നമുക്ക് ഇനി ഓരോ മാസത്തെയും പ്രധാന വിശേഷങ്ങളിലേക്ക് നോക്കാം. ചിങ്ങമാസത്തിൽ ഇഷ്ടജന സമാഗമം ഉണ്ടാവും. ദീർഘകാലമായി പിരിഞ്ഞിരുന്ന ആൾക്കാരുമായിട്ട് കണ്ടുമുട്ടി അവരുമായിട്ട് ആഹ്ലാദകരമായിട്ടുള്ള നിമിഷങ്ങൾ പങ്കുവയ്ക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. ദീർഘദൂരത്തുള്ള അമ്പലത്തിൽ പോയി ദർശനം നടത്തുവാനും വിദേശത്ത് തൊഴിലാഗ്രഹിക്കുന്നവർക്ക് അതുമായി ബന്ധപ്പെട്ട നീക്കുപോക്കുകൾ നടത്താനും മത്സര പരീക്ഷകളിൽ വിജയം കരസ്ഥമാക്കാനും കായിക മത്സരങ്ങളിൽ നേട്ടമുണ്ടാക്കുവാനും കഴിയുന്നതാണ്. കന്നിമാസത്തിൽ വീട്ടിൽ പശു, പൂച്ച അങ്ങനെ ആദിയായ മൃഗങ്ങളുടെ പ്രസവം പോലുള്ള സംഭവങ്ങൾ ഉണ്ടായി വരുന്നതാണ്. പുതിയ ജോലിയിൽ ചില സമ്മർദ്ദങ്ങൾ അനുഭവപ്പെടും. എന്നാൽ മാസാവസാനം അത് മാറിക്കിട്ടുന്നതുമാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട് കുറച്ച് അലച്ചിലുകൾ ഉണ്ടായി വരുന്നതാണ്. ശ്രവണവുമായി ബന്ധപ്പെട്ട ചില വൈകല്യങ്ങൾ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വന്നേക്കാം. തുലാമാസത്തിൽ പുതിയ ഗൃഹനിർമ്മാണത്തിനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യും. വായ്പാ തിരിച്ചടവുമായി ബന്ധപ്പെട്ട ചില നോട്ടീസുകൾ, പേപ്പറുകളൊക്കെ ഈ ഒരു കാലയളവിൽ വന്നുകൂടാൻ സാധ്യതയുണ്ട്. ആരോപണങ്ങളെ പ്രത്യാരോപണങ്ങൾ കൊണ്ട് നേരിടും. സ്കൂൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നവർക്ക് കാലം അനുകൂലമാണ്. വൃശ്ചിക മാസത്തിൽ പുതിയ ഇലക്ട്രോണിക് വസ്തുക്കൾ, പശു മുതലായവ മേടിക്കാനുള്ള സാധ്യതയുണ്ട്. വാഹനം മേടിക്കാനോ വാഹനം ഓടിക്കാൻ പഠിക്കാനോ ഉള്ള അവസരം വന്നു കിട്ടുന്നതാണ്. തൊഴിലിൽ ചില ശത്രുക്കളുടെ കടന്നുകയറ്റം നമുക്ക് സമ്മർദ്ദമുണ്ടാക്കും. സംഗീതം, സാഹിത്യം മുതലായ മേഖലയിൽ ശോഭിക്കാനാകും. ധനുമാസത്തിൽ എല്ലുകളെയും പല്ലുകളെയും സംബന്ധിച്ച നേരിയ രോഗങ്ങൾക്ക് സാധ്യത. വളരെ ഉയരത്തിൽ നിന്ന് താഴേക്ക് ചാടുക അങ്ങനെയുള്ള കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കേണ്ടതാണ്. മത്സര പരീക്ഷയിൽ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. ഉപരിപഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ അവസരങ്ങൾ കൈവരുന്നതാണ്. മകരമാസത്തിൽ വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരമുണ്ട്. കുടുംബജീവിതത്തിൽ അന്യോന്യം പഴി പറയുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടായി വരും. വില പിടിച്ച ചില വസ്തുക്കൾ കളഞ്ഞു പോകാൻ സാധ്യത ഉള്ളതുകൊണ്ട് കുറച്ചുകൂടി ജാഗ്രത പുലർത്തുക. കുംഭമാസത്തിൽ ദീർഘദൂര യാത്രകൾ ചെയ്യേണ്ടി വരും. ഭവനവുമായി ബന്ധപ്പെട്ട മോടി പിടിപ്പിക്കലുകൾക്ക് അവസരമുണ്ട്. സിനിമ, സാഹിത്യം മുതലായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ കൈവരുന്നതാണ്. വയറുമായി ബന്ധപ്പെട്ട രോഗങ്ങളുള്ളവർ ഈ സമയം കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കേണ്ടതാണ്. മീനമാസത്തിൽ ദീർഘകാലമായിട്ടുണ്ടായിരുന്ന ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കഠിന പരിശ്രമം നടത്തും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ തൊഴിലവസരങ്ങൾ കൈവരുന്നതാണ്. ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്താൻ കഴിയുന്നതാണ്. സൗഹൃദ സദസ്സിനെ നയിക്കാൻ കഴിയുന്നതാണ്. മേടമാസത്തിൽ പുതിയ വീട് വാങ്ങുക, പുതിയ സ്ഥലം മേടിക്കുക തുടങ്ങിയവയ്ക്ക് ഗുണം കാണുന്നുണ്ട്. രാഷ്ട്രീയപരമായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് കാലം ഗുണകരമാണ്. വീട്ടിൽ കൂടുതൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടായി വരുന്നതാണ്. തെറ്റായ വിശ്വാസങ്ങളെ നീക്കാനുള്ള ശ്രമങ്ങൾ ഈ ഒരു കാലയളവിൽ ആരംഭിക്കുന്നതാണ്. ഇടവമാസത്തിൽ കണ്ണുകളുമായി ബന്ധപ്പെട്ട നേരിയ രോഗങ്ങൾ ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. തൊഴിലിൽ നിന്ന് വരുമാനം കുറഞ്ഞു വരുന്ന കാലഘട്ടമാണ്. ധനവരവ് കുറവും ചെലവ് കൂടുതലുമാകയാൽ കുറച്ചുകൂടി ജാഗ്രത വേണം. പങ്കാളിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തർക്കങ്ങൾ ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. മിഥുനമാസത്തിൽ പഠിക്കുന്നവർക്ക് കൂടുതൽ ഗുണകരമായിട്ടുള്ള അവസരങ്ങൾ കിട്ടുന്നതാണ്. ഏറ്റെടുത്ത വിഷയങ്ങൾ പൂർത്തിയാക്കുവാൻ കഴിയുന്നതാണ്. കൃഷിയിൽ നിന്ന് വരുമാനം ലഭ്യമാകുന്നതാണ്. പൊതുസദസ്സിൽ കൂടുതൽ നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. കർക്കിടക മാസത്തിൽ രോഗപ്രതിരോധത്തിന് വേണ്ടുന്ന ചികിത്സാ പദ്ധതികൾ ആസൂത്രണം ചെയ്യും. പുതിയ ജീവിത വീക്ഷണങ്ങൾ ഈ കാലയളവിൽ കിട്ടുന്നതാണ്. കൊടുക്കൽ വാങ്ങലുകളിൽ കുറച്ചുകൂടി ജാഗ്രത വേണം. ആരോഗ്യ വിഷയത്തിൽ കുറച്ചുകൂടി ചിട്ടയായ ശീലങ്ങൾ കൊണ്ടുവരുന്നതാണ്. ഈ വർഷക്കാലയളവിലെ ഗുണങ്ങൾ വർദ്ധിച്ചു വരാനും ദോഷങ്ങൾ ശമിക്കാനുമുള്ള പരിഹാര കാര്യങ്ങൾ പറയുന്നു. കുടുംബക്ഷേത്രത്തിൽ പായസ വഴിപാട് കഴിപ്പിക്കുക. വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടോത്തര പുഷ്പാഞ്ജലി ഏകാദശി തോറും ഒരു വർഷക്കാലയളവ് ചെയ്യുക. മഹാവിഷ്ണു യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക. കൃഷ്ണന് ഏകാദശി ദിവസം ഏഴ് കദളിപ്പഴം ചേർത്ത പാൽപ്പായസം കഴിപ്പിക്കുക. ശാന്തി ദുർഗാ പൂജ പത്മമിട്ട് ചെയ്യുക. ഇത്രയുമാണ് ദോഷപരിഹാരാർത്ഥമായി ചെയ്യേണ്ടത്. കൂടുതലായിട്ട് ജാതകത്തെക്കുറിച്ച് അറിയാൻ വിദഗ്ധനായ ഒരു ജ്യോതിഷനെ സമീപിക്കുക. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ എവിടെയാണുള്ളത് അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ ഏവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.